VMTV ന്യൂസിൻ്റെ ഈ പേര് വന്ന വഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. ഇനി ഒരുപാട് യാത്രകൾ ചെയ്യാനുമുണ്ട്. പക്ഷേ ഈ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾക്കൊക്കെ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള നെയിംസൊക്കെ എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ഞാൻ ചിന്തിച്ചു. അതിൻ്റെ കാരണം തേടിയുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ. അങ്ങനെ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള പാളയത്താണ്. അപ്പോൾ ഈ സ്ഥലത്ത് പാളയം എന്ന പേരെങ്ങനെ ലഭിച്ചു എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളോടൊന്ന് ചോദിച്ചറിയാം. എന്ന സ്ഥലത്തിന് പാളയം എന്ന പേര് വരാനുള്ള കാരണം അറിയോ?
പാളയം എന്ന പേര് പറയും പാളയ മൂന്ന് മള അക്ഷരം ചേർന്നപ്പോഴത്തേക്ക് പാളയം എന്ന അക്ഷരം പേര്.
പക്ഷെ ആ മലയാള അക്ഷരം എങ്ങനെ വന്നു?
മള അക്ഷരം മളം ലിപി എന്നുണ്ടായത്.
ആ ലിപി എവിടെ നിന്ന് വന്നു?
ലിപി നമ്മൾ മനുഷ്യൻ ഉണ്ടാക്കിയത്,
അപ്പൊ മനുഷ്യ എവിടെ നിന്നാ വന്നേ?
മനുഷ്യന് ദൈവത്തിന്റെ സൃഷ്ടി
ദൈവം എന്നുള്ള ഒരാളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം
ദൈവം കൊണ്ട്
ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ?
നമ്മൾ ആത്മാവിൽ നമ്മൾ കാണുന്നുണ്ട്. അത് ഓരോരുത്തരുടെ
ആ ആത്മാവിനെ കണ്ടിട്ടുണ്ടോ?
ആത്മാവിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ദൈവം ആത്മാവിലുണ്ടെന്ന് പറയുന്നേ?
എങ്ങനെ?
അല്ല, ആത്മാവിൽ ദൈവം ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ആത്മാവ് കണ്ടെങ്കിലെങ്കിലേ ദൈവം കാണാൻ പറ്റൂ.
അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഞാൻ ദൈവം ഉണ്ടെന്ന് 100% വിശ്വസിക്കുന്ന ആളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉറച്ചു പറയും ദൈവം ഉണ്ടെന്ന്.
ദൈവം ഉണ്ടെന്ന്. ദുബായ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ദുബായിൽ പോയിട്ടുമുണ്ട്.
കണ്ടിട്ടുണ്ട്, പോയിട്ടുമുണ്ട്.
ഓക്കെ.
ഉഗാണ്ടയിലോ?
ഉഗാണ്ടയിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല, ഉഗാണ്ട ഉണ്ട്, പക്ഷേ എനിക്ക് ഉഗാണ്ടയിൽ പോകാനുള്ള ആഗ്രഹമില്ല.
അപ്പൊ ഉഗാണ്ട ഇല്ലേ?
അതുകൊണ്ട് ഞാൻ ഉഗാണ്ടയിൽ പോകണമെന്ന് താല്പര്യമില്ല. ഉഗാണ്ട ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ഉഗാണ്ട ഉണ്ട്, എൻ്റെ പോയിട്ടുണ്ടെന്നാണ് ചോദിച്ചത്.
അപ്പൊ പാള എന്ന പേര് വരാനുള്ള കാരണം അങ്കിള് പറയുന്നത് 3 അക്ഷരം വെച്ചുണ്ടായതാണ്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഓരോരോ അക്ഷരങ്ങൾ വെച്ചാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, പാള എന്ന സ്ഥലത്തിന് പാള എന്ന പേര് വരാനുള്ള കാരണം
അതറിയില്ല, അതറിയില്ല.
അറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ട അറിവുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ചെറിയൊരു എന്തെങ്കിലും എങ്കിലും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാണൂലേ, അതുകൊണ്ടായിരിക്കാം.
എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ ഓഫീസ് ഇങ്ങനെയുള്ള നമ്മളെ തിരുവനന്തപുരം തമ്പാനൂർ എന്നറിയപ്പെടുന്നുള്ള തലസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നഗരസഭയ്ക്കുള്ള എൻ്റെ പേരിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം പാളയം എന്ന് പറയുമ്പോൾ എല്ലാ ഈ 15 ജില്ലയിലുള്ള ഏകദേശമുള്ള ആൾക്കാർക്ക് ഈ പാളയം വരുമ്പോഴത്തേക്ക് തിരിച്ചറിയാൻ കഴിയും. പ്രത്യേകിച്ചും തിരുവനന്തപുരം എത്തുന്ന സമയത്ത് ഈ ബേക്കറി ജംഗ്ഷൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഈ മീനിൻ്റെ സ്മെല്ലുകൾ കാരണം സ്ഥലം എത്തി എന്നുള്ള കാര്യം ചില ആൾക്കാർ അങ്ങനെ അവഗണിച്ച് അത് അങ്ങനെ മനസ്സിലാവാറുണ്ട്.
ഓ, അങ്ങനെ മനസ്സിലാകും.
എത്ര ഉറക്കത്തിരുന്നാലും ചില ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്, കാര്യം ആ തിരുവനന്തപുരം എത്തി എന്നുള്ളവർ അത് കളിയാക്കി പറയുന്നതാണ്.
ആ
എന്നിരുന്നാലും അല്ല വേറെ പ്രത്യേകിച്ച് നമ്മൾ തിരുവനന്തപുരം കാര്യം എറണാകുളം, കോഴിക്കോട്,
എങ്കിലും ട്രിവാൻഡ്രത്തെ ഏറ്റവും പ്രധാനമായ സ്ഥലം എന്ന് പറയുന്നത് പാളയം തന്നെയാണ്.
ആ പാളയം തന്നെ. പാളയം തന്നെ. കാര്യം ഈ നഗരസഭ, നിയമസഭ, സെക്രട്ടേറിയറ്റൊക്കെ ഇരിക്കുന്നതിൻ്റെ അടുത്തടുത്തൊക്കെ ഇരിക്കുന്നതാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. പാളയം എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട സ്ഥലം.
പക്ഷെ എങ്കിലും ആ ഒരു വാക്കില്ലേ, പാളയം, പാള യം, അപ്പൊ ആ വാക്ക് എങ്ങനെ ഉണ്ടായെന്നറിയോ?
അതറിയില്ല, അതറിയില്ല.
അതറിയത്തില്ല. ഇതിന് പാളയം എന്ന പേര് വരാനുള്ള കാരണം അറിയോ?
ആ, അറിയാം. പണ്ട് സൈനിക താവളമായിരുന്നു. സൈനികർ പാളയം അങ്ങനെ ഇങ്ങനെ സെറ്റായി നിന്നതുകൊണ്ടാണ് പാളയം സൈനികരെ കൊണ്ടിവിടെ പാർപ്പിച്ചിരുന്നത്.
ആ ഓ ഓ അപ്പൊ ഈ പാളയും ഇതുമായിട്ട് എന്താ ബന്ധം?
അതാണ് പാളയം എന്ന് പറയുന്നത്. പാളയം.
പാളയം ആ പേര് വരാനുള്ള.
പാളയം മീൻസ് പിന്നെ സെൻറ്റർ ഓഫ് ആർമീസ് എന്നാണ് പാളയം.
ഓ അങ്ങനെയാ. Okay okay. അപ്പൊ കറക്റ്റ് ആൻസർ നമുക്ക് ദേ ഇവിടെ. ചേച്ചിയുടെ പേരെന്താ?
ശ്രീദേവി.
ശ്രീദേവി.
ആ.
Okay, thanks. പാളയത്തിന് പാളയം എന്ന പേര് വരാനുള്ള കാരണങ്ങൾ ഒരുപാട് നമ്മൾ കേട്ടു. കുറേ പേർക്കൊന്നും അറിയത്തില്ലായിരുന്നു. എങ്കിലും ശ്രീദേവി എന്ന് പറയുന്ന ആ ചേച്ചി കറക്റ്റ് ആൻസർ പറഞ്ഞു. സൈനികരുടെ താവളം, സെന്റർ ഓഫ് ആർമി, ആ ഒരു പേരാണ് പാളയം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ, കാരണങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപേണ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു സ്ഥലവുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.